അസ്സലാമു അലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു വയനാടിൽ ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കയിൽ കഴിഞ്ഞ വർഷം നടന്ന നിബിദിന റാലിയുടെ ഒരു വീഡിയോ ദൃശ്യം എല്ലാവരുടെയും മനസ്സിനെ വല്ലാതെ നോവളവാക്കുന്നൊരു കാഴ്ചയായിരുന്നു فاذا عند علو للحادث الامين مولاي صدق وسلم دائما ابدا على حبيبك خير من الخلق كلهم وان لم يضيق رسول सुठेसा പ്രിയമുള്ളവരെ നമ്മുടെ ഘോഷയാത്ര നാം എല്ലാവരും അന്ത്യവിശ്രമം കൊള്ളേണ്ട മഹത്തായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു എല്ലാവരും നമ്മിൽ നിന്ന് മരണപ്പെട്ട പല ആളുകളുമുണ്ട് എല്ലാവരും ശരിയായി നല്ല നിലക്ക് അഹ്ലാസോടുകൂടെ തന്നെ ഫാത്തിഹയും മറ്റും ഓതി നമുക്ക് ദുആ ചെയ്യാനുണ്ട് എല്ലാവരും കൂട്ടമായി ആ രൂപത്തിലേക്ക് നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നു അസ്സാം ഉമ്മനി നമ്മുടെ നബിജന റാലി എത്തി നിൽക്കുന്നത് ഒരുപക്ഷെ നാളെ നമ്മളൊക്കെ വന്ന് കിടക്കേണ്ട അതേ മണ്ണിന്റെ മുന്നിലാണ് നമ്മുടെ മഹലിനു വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും ഉണ്ടൊക്കെ മഹല് ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച ഒരുപാട് ഉമ്മ സഹോദര സഹോദരി ഉപ്പമാര് കിടന്നിറങ്ങുന്ന മണ്ണിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത് ഇൻഷാ അല്ലാ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ് മുണ്ടക്കൈ മഹലകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ നമ്മുടെ ചിന്ത കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്കറിയാം പഴയ കാരണവന്മാരോടൊപ്പം ചോദിച്ചാൽ നമ്മുടെ മഹലിന്റെ അവസ്ഥ ഏത് രൂപത്തിലായിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് പറഞ്ഞു കേട്ടിടത്തോളം നമ്മുടെ പള്ളി തന്നെ വലിയൊരു ചരിത്രമാണ് ആ പള്ളിയുടെ സ്വപ്നം കണ്ട പല ആളുകളും ആ പള്ളിക്ക് വേണ്ടി പ്രയാസങ്ങൾ സൃഷ്ടിച്ച പല ഓണ്മാരും തോട്ടപ്പണി കടിഞ്ഞു തിരിച്ചു വന്ന് ഈ പള്ളിയുടെ പണിക്ക് വേണ്ടി താൻ ഏത് പണിക്കാണോ എന്ന് ആ വസ്ത്രം പോലും ഒന്നും മാറ്റാതെ അതേ രൂപത്തിൽ വന്ന് മണ്ണ് കളച്ചെടുത്ത് ആ പള്ളിയുടെ പരിസരം ആ പള്ളി നിർമ്മിക്കാൻ വേണ്ടി അതിലൊക്കെ ഭാഗവാക്കായ ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് അള്ളാഹു പ്രധാനം ചെയ്യട്ടെ അവരൊക്കെ കിടന്നുറങ്ങണം നമ്മുടെ നമ്മുടെ നമുക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിച്ച നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാളുകൾ മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ അവരൊക്കെ കിടന്നുറങ്ങണം അവർക്കൊക്കെ നല്ല ഒരു പ്രാർത്ഥന അതാണ് നമ്മുടെ ഈ നിബിധനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ മരിച്ചുപോയ അവർക്ക് വേണ്ടി വല്ലതും ലഭിക്കുക നമ്മൾ ഇത്ര ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി ഇറക്കിയതു ചെയ്യുമ്പോ അല്ലാഹു സ്വീകരിക്കുമ്പോൾ തിൽ യാതൊരു സംശയവും ഇല്ല അതുകൊണ്ട് എല്ലാ ആളുകളും ആത്മാർത്ഥമായി നമ്മുടെ മഹലിന്റെ അവസ്ഥാനമാണ് കണ്ണീരൊഴുക്കി അള്ളാഹുലേക്ക് കൈകളെയൊത്തി ചെയ്യുക أمين براي الله هو توفيق جيو أمرا الله الله كمولا إلى حضرة روح نبينا وسفينا محمد إلى حضرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاصق إذا وقب ومن شد النفاذات في العقد ومن شد حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس <applause> مَلِكِ النَّاسِ إِلَٰهِ الَّنَّاسِ مِنْ شَرِّ الْوَسْوَاسِ الْخَنَّاسِ الَّذِي يُوَسْوِسُ فِي صُدُورِ النَّاسِ مِنَ الْجِنَّةِ الناس

ഇദൻ നമുക്ക് ഷഫാഅത്ത് ചെയ്യും എന്ന നടക്ക് നമ്മുടെ മനസ്സ് റബ്ബിലേക്ക് കൊടുക്കൂ എങ്കിൽ നമ്മുടെ ദുആ അല്ലാഹു കബൂലാക്ക തന്നെ ചെയ്യും ആ കാര്യം തീർച്ചയാ അല്ലാഹു അവർ ആ നടക്ക് തന്നെ ചെയ്യും എല്ലാവരും അന്ദിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു മോന സലാത്ത് ഉച്ചത്തിൽ ചൊല്ലണമെന്നാ ആവശ്യമുള്ളത് صلى الله على محمد صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم بسم الله الحمد لله الحمد لله رب العالمين اللهم صل وسلم وبارك على سيدنا محمد وعلى ال سيدنا محمد اللهم صل وسلم على سيدنا ما قرأنا وما صلينا هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة نبينا محمد صلى الله عليه وسلم وإلى آبائه وإخوانه من الأنبياء والمرسلين وإلى أرواح أزواجه الطاهرات المؤمنين بيته واولاده واصحابه رضوان الله تعالى كل اجمعين اللهم والى رواية خير اجمعين والى يا رب العالمين ما الله لصلاتنا قبولاتنا رحمنا لفاته اخلاصنا أحمد الدين اللَّهُ اللهم യും വേണ്ടി ഞങ്ങളുടെ പ്രവർത്തിച്ച പല ആളുകളും അന്ത്യവിഷമ കൊണ്ട സ്ഥലമാണ് അത്യവിഷം കൊള്ളേണ്ട സ്ഥലമാണ് എല്ലാ ആളുകളുടെയും പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ അവരുടെ നീ ഈ സംഭവത്തിന് ഇതുപോലെ കുട്ടിയായി കാലത്ത് കൈ പിടിച്ചുകൊണ്ട് ആ റാലിയുടെ ഭാഗമായി അവർ കബർസ്ഥാനിൽ സിയാർത്ത് ചെയ്യുകയാണ് ദുവാന്റെ മുംബായി നടത്തിയ സംസാരത്തിൽ നാളെ നമുക്ക് കിടക്കാനുള്ള മണ്ണാണിതെന്ന് പ്രത്യേകം പറയുന്നുണ്ട് ആ ആഗ്രഹം പോലും അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് വിധേയമായി അവരിൽ പലർക്കും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു മുണ്ടക്കൈ മഹലിന്റെയും പള്ളിയുടെയും ചരിത്രം എത്ര വികാരനിർഭരമായാണ് ഉസ്താദ് പറയുന്നത് ഈ റാലിയിൽ പങ്കെടുത്ത എത്ര പേർന്ന് ജീവിച്ചിരിപ്പുണ്ടായിരിക്കും അല്ലാഹുവെ ഈ ജനതയുടെ മേൽ നിന്റെ കാരുണ്യം ചെറിയണമേ മരണപ്പെട്ടവർക്ക് നിന്റെ മഹഫുറത്ത് നൽകണേ റബ്ബെ അവർക്ക് നീ സ്വർഗം പ്രദാനം ചെയ്യണു റഹ്മാനെ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ തുടർ ലോസുബാനഹുബത്താല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളഹസുബാനഹുബത്താല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ